കാമറ നട്ട്
കാൽമല നട്ടാൽ ഇതെങ്ങനെ ഇവിടെ എത്തിയത് ഒക്കെ ഉണ്ട്. എല്ലാ സാധനവും ഇങ്ങനെ ആദ്യത്തെ പണിക്കൊന്നും നിൽക്കണമെന്നില്ല, ആണ് പണിയെടുത്ത് വെച്ചാൽ മതി.
Guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ ആ ഗൈസ് ഗുഡ് മോർണിംഗ് ഗൈസ്. ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഇന്നത്തെ മോർണിംഗ് വ്ലോഗാണ് ഗൈസ് ഇന്ന് ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇന്ന് രാവിലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ബീഫിനും അതുപോലെ തന്നെ പത്തിരിക്കും ഒക്കെ ഭയങ്കരമായിട്ട് കൊതിയായി ഗൈസ്. ഇന്ന് രാത്രി ഞാൻ കിടക്കുന്ന സമയത്ത് ഒരു വീഡിയോ കണ്ട്, ആ വീഡിയോ കാരണമാണ് ഗൈസ് എനിക്കിങ്ങനെ ഒരു കൊതി വന്നത്. അപ്പൊ ഏതായാലും ഇന്ന് അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഏതായാലും പുറത്ത് നല്ല ഇതുവരെ നല്ല മഴ, ഇനിയിപ്പോ കുറച്ചൊന്ന് ചോർന്നിക്കണം മഴ മഴ ഓക്കെ മഴ യാ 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 ഓക്കെ. അപ്പൊ അതാണ് ഗൈസ് ഇതൊക്കെ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ദിവസം മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്, പക്ഷെ എങ്കിലും സ്ക്രീനിൽ കാണാൻ മാത്രം ഉള്ളതില്ല. പിന്നെ നമ്മളെ ഇതാക്കണ എന്താ അതിന്റെ പേര്, ആ മരത്തിന്റെ പേരെന്താ നമ്മൾ പുറത്ത് കുഴിച്ചിട്ട് അതിന്റെ ഷെമിയേ ഷേ നമ്മ പുറത്ത് കുഴിച്ചിട്ട് ആ മരത്തിന്റെ പേരെന്താ? പുറത്ത് കുഴിച്ചിട്ട് ആ മരത്തിന്റെ പേരെന്താ?
ബട്ടറല്ലേ?
ബട്ടർ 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 ബട്ടറൊക്കെ ഇങ്ങനെ നല്ല പിടിച്ചിട്ടുണ്ട്, വേരൊക്കെ നല്ല പിടിച്ചിങ്ങാണ്ട് സെറ്റായി.
ആ ഷെഫിക്ക് എന്നും ഇങ്ങ കേക്കല്ലേ പറയല്, പത്തിരിയാണ് പത്തിരി ഇട്ട് തിന്ന മടുത്തെന്ന്, ഇന്ന് പത്തിരി വേണമെന്ന്.
അതെ അതെ ആ
രണ്ടു ദിവസം പത്തിരി കൊടുത്തില്ല. അപ്പൊ ഞാനും
ആ വിളോട് എന്തെങ്കിലും ഒന്ന് വേണ്ടാന്ന് പറഞ്ഞാ ഇവിടെ വിചാരം അത് കാലാകാലത്തേക്കും വേണ്ടാന്നാണ്. അത് അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. ഇനി ഞാനൊരു ഇതിൽ പറയുന്നതല്ല, ഒരു വൈബ്, ഞാൻ എനിക്കൊരു ഒരു വൈബ് തോന്നും, ആ വൈബിനനുസരിച്ച് പറയാം.
ഇല്ല ഇല്ല
അന്ന് എനിക്ക് പത്തിരി, ഞാൻ വലിയ മെയിനായി പറയുന്നതാ, എനിക്ക് പത്തിരി ഒന്നും ഇനി വേണ്ട.
ഞാൻ എൻ്റെ ഡയറ്റൊക്കെ
അപ്പോഴേക്ക് പോലെ കാര്യമാക്കി പിറ്റേന്ന് പത്തിരി ഇല്ല, പിന്നെ ഒരു സാധനം ഇല്ലാണ്ടായി. അങ്ങനെയൊക്കെയാണ് ഇവിടെ. ഏതായാലും ഇന്ന് ഇതാക്കണ നല്ല
ഞാൻ എൻ്റെ ഡയറ്റൊക്കെ മാറ്റി വെച്ച് ഷെഫിൻ്റെ പുര കട്ടൊക്കെ നിൽക്കുക കേട്ടോ, ബീഫും പത്തിരിയും തിന്നാൻ വാങ്ങിച്ചു.
യാ ഒന്നിനൊന്നും മെച്ചത്തിൽ ഇങ്ങനെ നിൽക്കുക.
പിന്നെ എൻ്റെ മെയിനായിട്ടുള്ള ചിക്കൻ എന്തായാലും എനിക്ക് വേണമല്ലോ.
ആ അത് ചിക്കൻ ഇല്ലാണ്ട് കോഴിക്കൊരു കല്യാണം ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ക്ഷമിക്ക് ഇതാക്കുന്ന ചിക്കൻ ഇതാക്കണ്ട ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇതാക്കുന്ന പരത്തി വെച്ചിക്കണ്, അല്ല പച്ച പരട്ടി വെച്ചിക്കണ്. പിന്നെന്താ ബീഫ് ഇടാ, ബീഫ് ഇതാക്കണ ബീഫ് നല്ല ബീഫ്.
ബീഫ് ഇതാ,
ഇത് നല്ല കുരുമുളകും പിന്നെ ഇല്ലേ ആ ഞാൻ ഞാനൊരു ബാക്കിയുള്ളവരൊരു ഒരു കൊതി വരാൻ വേണ്ടി പറയാ കുരുമുളക് എന്നൊക്കെ പറയുന്നത്.
കുരുമുളകല്ലല്ലോ, മുളകല്ലേ ഇടണ്ടേ, എന്തേ തടണ്ടേ? കാരണം അത് ഉണ്ടായി കഴിഞ്ഞ് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾ കുരുമുളക് ഇട്ടേ എനിക്ക് കളറാണോ എന്ന് ചോദിക്കൂലേ.
ആ ആ അത് ശരിയാണല്ലോ അല്ലേ. ഓക്കെ, അപ്പൊ നമ്മൾ ഇതാക്കുന്ന നല്ല വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, വലിയ ഉള്ളി, ഇതൊക്കെ കൂടി കൂട്ടിങ്ങായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയാ എന്റെ എന്റെ അച്ചായ ഇവളെ റെസിപ്പി ഒക്കെ കൂടി തിന്ന് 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 അരിക്കൊമ്പന്റെ ആ രൂപത്തിലേക്ക് എത്തിക്കുന്ന, അതൊന്നും ആരും ശ്രദ്ധിക്കില്ല എന്നോണ്ട് അല്ലേ.
ഉം എന്താ പറയാ, ഏതായാലും റെസിപ്പി നോക്ക്. അതൊക്കെ ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കുന്നുണ്ട്. ഏതായാലും റെസിപ്പി പറ
അരി ഇനി ഒന്ന് അടുക്ക, ഇനി ഒന്ന് ആടും കൊണ്ട് നടന്നു തരുമോ?
ഇല്ല.
ആടും കൊണ്ട് തരുമോ? നടന്നു തരുമോ?
ആ പിന്നെ
പുറത്തുകൂടി ഞാൻ അരിക്കൊമ്പന്റെ വെച്ച് നടത്താം. അപ്പൊ രണ്ടാളും ഒരുപാട് രാവിലെ തന്നെ രാവിലെ തന്നെ.
തുടങ്ങിക്കാണ് കളിയാക്കല്.
അപ്പൊ ഏതായാലും ഞാൻ രാവിലെ തന്നെ എന്താ കഴിക്കലെന്ന് അറിയോ? ചുടുവെള്ളം ഇടാ. ഞാൻ ഇപ്പോഴാരെ പച്ചവെള്ളമായി ഞാൻ ഓൾറെഡി കഴിക്കരുത്, പക്ഷേ ഇപ്പോഴാരെ ചുടുവെള്ളാക്കി.
ചുടുവെള്ളം തണ്ണിക്കുന്നതാ ആ ചെമ്പിലുണ്ട്, അവിടെ ഒരു ചെമ്പില്ലേ?
പിന്നെ അതുപോലെ തന്നെ ഏടാ ആ ചെമ്പേടാ. യാ ഇത് തണിച്ചിക്കണോ?
ആയുഷ് ഒന്ന് രാവിലെ തന്നെ എണീച്ച് തണ്ണി എടുക്കുക.
തണ്ണിക്കണോ? ഏ തന്നെ എടുക്കണല്ല വണ്ടി, എനിക്ക് രാവിലെ തന്നെ ചൂടുള്ള വെള്ളം വേണ്ടി.
ആ എന്നാ ഒന്നോട് ചൂടാ,
ചായ അല്ല കേട്ടോ പച്ച ചൂടുള്ള വെള്ളം, അതാണ് എനിക്ക് വേണ്ടി. ഒന്ന് ചൂടാക്കണം, ഇത് ഒന്ന് ചൂടായിക്കാട്ടോ. വെള്ളം എടുക്കാൻ വേണ്ടി പാത്രത്തിലേക്ക് പോകുമ്പോഴേക്കും വെളുതാക്കണം. അവിടെ ബീഫ് വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ്, ബീഫ് അവിടെ നിൽക്കുക, കുറച്ച് വെള്ളം കുടിച്ചിട്ട് ബാക്കി. കുറച്ചൊന്ന് ചൂടായിക്കണം കേട്ടോ, അധികം ചൂടാണ്ട് കുറച്ച് ചൂടായാൽ മതി. അവിടെ കേട്ടെ.
ചൂടായി തളിച്ചാറിയ വെള്ളമാണ്.
യാ ഓൾറെഡി തളിച്ചറിയ വെള്ളമാണ്. പിന്നെ ഞാൻ എനിക്കൊന്ന് ചൂടുണ്ടാകാൻ വേണ്ടി ഞാൻ ഇതിൽ വെച്ചിരുന്നുള്ളൂ. പിന്നെ ഷെമിയെ ബീഫൊക്കെ ഞാൻ പറയുന്നത് ഷെമിയെ കറണ്ടിന്റെ ആ ഒരു ഇതിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്ര ഒരു വൈബ് കിട്ടാൻ ചാൻസ് കുറവാട്ടോ.
അങ്ങോട്ട് മാറ്റും.
ആ അത് ഇങ്ങോട്ട് ഇതിലൊക്കെ മാറ്റി, കാരണം കറണ്ടിന്റെ അടുപ്പിലേക്ക് എല്ലാം വെച്ചാലൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അനുഭവം വെച്ച് പത്തിരി ഒന്നും എല്ലാ ഭാഗമൊന്നും വേറില്ല, മറ്റേ ചപ്പാത്തി ഒക്കെ അല്ലേ അതിൽ വെച്ച് കഴിഞ്ഞാൽ ചുടുന്ന സമയത്ത് എല്ലാ ഭാഗവും വേറില്ല.
ഉം.
അപ്പൊ അതാക്കുന്ന ഞാൻ രാവിലെ തന്നെ കഴിക്കുന്ന ഒരു സാധനമുണ്ട് ഗൈസ്, ഇത് നല്ലതാട്ടോ. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ അതിലുള്ളതെന്ന്. കാണിക്കാൻ വേണ്ടി ഞാൻ പാത്രം വെച്ചിരിക്കണ. അപ്പൊ അതിലേക്ക് ഇതിൽ ഇത് ഇട്ട് കൊടുക്കാൻ പോവാ. ആ മുട്ടായി വേണോ? ആ ഇത് ഞാൻ പറഞ്ഞില്ലേ ഫോണിൽ ഓരോന്ന് കണ്ടിട്ട് ഡാഡാ മുട്ടായി, ഡാഡാ കുതിര, കുതിര വേണ്ടേ? കുതിര കുതിര കുതിരങ്ങൊക്കെ കണ്ടിട്ട് കുതിര കുതിര പേടിയാവോ? കുതിരനെ പേടിയാവോ ലൈഷുവിന്? ആ ആ
കുറിന്റെ കുറിണ്ട് മുട്ടായി.
ആ നേരോ എന്തിനാ ഇത്ര നേരത്തെ എണീച്ചേ? കുറച്ചുകൂടി കഴിഞ്ഞിട്ടൊക്കെ എണീച്ചാ പോരേനോ? ഏ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഒരു ആയി പറയോ? ഗുഡ് മോർണിംഗ് പറയോ? Good morning, good morning. ആ ഓക്കെ. അപ്പൊ അത് ഞാൻ കയ്യിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെന്തൊക്കെയാ അറിയോ? ഉണക്കമുന്തിരി, പിന്നെ അതുപോലെ തന്നെ അത്തി, അത്തി ഇതാക്കണ ഉണക്കമുന്തിരി, പിന്നെ കുറച്ച് ബദാം. അപ്പൊ ഇത് മൂന്നും ആട്ടെ ഞാൻ രാവിലെ തന്നെ കഴിക്കല്.
ഇതൊക്കെയാണ് ഷെഫിന്റെ സൗന്ദര്യ രഹസ്യം.
ഈ എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം അതാണ്.
എന്നിട്ടാണ് ഞാനിങ്ങനെ ആയി പോണ തിന്നായിട്ട്.
ആ പക്ഷെ അനക്ക് തന്നിട്ട് ക്ഷമയേ ആവശ്യതാ കഴിക്കണ്ടേ? അനക്ക് തന്നാ ഇനി കഴിക്കല്ലോ ക്ഷമ, എന്നിട്ടല്ലേ എനിക്ക് തരാത്ത? ഇങ്ങോട്ട് നോക്കേ, ഒരു രണ്ടു വാക്ക് സംസാരിക്കേ, ഇനി പറഞ്ഞിട്ട് കാര്യമല്ല.
ആ ഞാൻ പറയുന്നുണ്ട്, കൈ മുറി വാട്ടോക്കി വർത്താൻ പറഞ്ഞാല്.
അപ്പൊ ഇത് ഞാൻ രാവിലെ തന്നെ എടുത്തിട്ട് ഇതാക്കണ. ആഹാ ഫസ്റ്റ് തന്നെ ഞാൻ എന്താ തിന്നിരുന്ന രീതിയിൽ അത്തിയാണ് കേട്ടോ. ഉം
ഞാൻ എന്താ തിന്നാത്ത അറിയോ?
ഉം
അധിക ദിവസവും ഞാൻ നീച്ച് ഞാൻ ഫസ്റ്റ് ചായ കുടിച്ച് പിന്നെ എനിക്കിത് തിന്നൂടാ.
ഉം
എൻ്റെ ഒക്കെ കഴിഞ്ഞാ പിന്നെ ഞാനും കഴിക്കലൊക്കെ ഉണ്ട്.
ഉം ഉം
ഇത്
അല്ലാണ്ട് എന്നോട് എന്തെങ്കിലും പറയാ, നീ മിണ്ടാണ്ടിരിക്കുന്ന എന്റെ ബീഫ് പകുതിക്ക് പകുതി വേവിലവിടെ നിൽക്കും, അതിനെ കൊണ്ട് ഞാനൊക്കെ മൂടി തരുന്നത്. അല്ലാണ്ട് എൻ്റെ കേൾക്കാൻ എനിക്ക് ഒരു താല്പര്യമില്ല.
പിന്നെ പേടിയുണ്ട്.
ഉം വെറുതെ കേൾക്കുക. ഓക്ക് ടൈമില്ലോ അല്ലേ, ഇതൊന്നും കഴിക്കാനുള്ള ടൈം ഓക്കില്ല. ഇത് കഴിച്ചാലുള്ള ഗുണം എന്താ അറിയോ? നമ്മൾ വൈകും ഇത് കഴിച്ചാൽ ഇന്ന് പറഞ്ഞുതരാം.
ഗുണം എന്തേത്താ അപ്പോ ഇങ്ങനെ പൊട്ടന്മാരായി കിട്ടൂ.
ഉം
ഉം. അല്ലാണ്ട് ഇപ്പൊ എന്തേത്താ?
അസൂയ അസൂയ. ആ ഇതിലത്തെ വെള്ളവും കുടിക്കുക. അപ്പൊ ഇത് കുടിച്ചാലുള്ള ഉപകാരം എന്തൊക്കെയാണ് അറിയോ? ഒന്ന്, നമ്മൾ വൈകുന്നേര സമയമാകുമ്പോഴേക്കൊന്നും സംസാരിക്കാനൊന്നൊരു മൂഡ് വരൂലല്ലോ, ഒരു ടയേർഡാവും, ചിലതൊന്നും നമ്മൾ സംസാരിക്കാൻ കഴിയൂല. അപ്പൊ സംസാരിച്ചാൽ തന്നെ അത് ബാക്കിയുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയൂല.
ഓ പറയാട്ട്
അങ്ങനെയൊക്കെ ഒരു പ്രശ്നം എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പൊ ഇത് കഴിക്കൽ തുടങ്ങിയതിന് ശേഷം എനിക്ക് അതൊക്കെ മാറി. ഇപ്പൊ കറക്റ്റ് ഞാൻ സംസാരിക്കുന്നത് എന്താണോ അത് ബാക്കിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് ഷെമിയൊക്കെ പറയുന്നത്.
ക്ഷമ പറഞ്ഞില്ല, എന്നെ പറയണ്ട.
അല്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ സംഭവം ഓക്കെയാണ്, ഹെൽത്തിയാണ്, നിങ്ങൾക്കറിയാലോ. അപ്പൊ ഇത് രാവിലെ തന്നെ വെറും വയറ്റിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി പൊളിയാണ്. പിന്നെ അധികം അത്ര പൈസയൊന്നുമില്ല അല്ലേ ഷെമിയെ?
ഉം.
ഉം ഓക്കെ. അപ്പൊ നമ്മള് ബീഫ് ഇതാക്കണ അടുപ്പത്ത് നിന്ന് ഇങ്ങനെ കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഞാനൊരു കാര്യം ചെയ്യാം. ഇവിടെ ഞാൻ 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 പറഞ്ഞില്ലേ, ഞാൻ ഇതിന്റെ കൂടെ തന്നെ നല്ലൊരു ഹസ്ബൻഡും ആണ്, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഞാൻ ഇവിടെയുള്ള മറ്റേതൊക്കെ അല്ലേ, സോഫ കാര്യങ്ങള്, പിന്നെ ബെഡ്റൂം ഒക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി പോവുകയാണ്.
ഒന്ന്
ആ ഇതൊക്കെ ഞാനാ ചെയ്യല്, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യല്. ഇനി എടുക്കാൻ പോകും, ഞാൻ എൻ്റെ വഴിയെ ഇങ്ങനെ നടക്കുക.
എനിക്ക് കേട്ടിട്ട് ഞാൻ പറഞ്ഞു.
ഇനി പറയരുത്, ഒന്നും മിണ്ടരുത്. ഇനി shut up shut up your mouth. Okay. അപ്പൊ ഏതായാലും ഞാൻ അതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ എന്താക്കണ സോഫയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. പിന്നെ അതിൻ്റെ അടുക്ക് മുബാസ് വന്നപ്പോൾ മുബാസ് ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞ അവിടെ നിൽക്ക്, ഹെൽമെറ്റ് എടുക്കുന്നതിന് മുന്നേ നമ്മളൊന്ന് ക്ലീൻ ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് പോയിക്കുക. ആ ഞാൻ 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 ആ ഇതൊക്കെ എല്ലാ ഇവിടുത്തെ എല്ലാ പണിയും ഒരു ഇത് ഞാൻ തന്നെ എടുക്കണേ കൊണ്ട് സുഖമാണ്. ഇതൊക്കെ ആവശ്യം കൊളാക്കിയിട്ട് പോണ. ഷെമിയാണെ കിച്ചണില് കിച്ചണിലത്തെ ഡ്യൂട്ടി ഓക്ക്, അതിനെ കൊണ്ട് ഇത് കൊളാക്കൂല, എനിക്കതാ പേടി. എൻ്റെ ഒക്കെ റെഡി ആവുകയും ചെയ്യും, ഓളത്തെ കൊളാകുകയും ചെയ്യും. പക്ഷെ ഇതൊക്കെ സെക്കൻഡോട് കൈ എൻ്റെ പരിപാടികളൊക്കെ.
ക്ലീനിങ് ചെയ്യാനങ്ങ് ഏൽപ്പിച്ചതാ.
അതൊക്കെ പെട്ടെന്ന് പരിപാടികൾ, അതൊക്കെ എൻ്റെ ഒക്കെ സെക്കൻഡ് കൊണ്ട് നന്നായി കഴിഞ്ഞു.
ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി
ഇവളാണെങ്കിൽ അയിമേൽ ഇങ്ങനെ എഴുതി പിടിച്ച് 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 ഇതാ ഞാൻ കിടന്ന റൂമാ മുബാസ് ഇത്. ഇങ്ങനെ കാര്യങ്ങൾ ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്, ബാക്കിയുള്ളവർ കിടന്ന എങ്ങനെ ഉണ്ടാവും? ബെഡ്ഷീറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അല്ല ഉണ്ടാവും. എൻ്റെ ഒക്കെ വൃത്തിയിൽ ഇതൊന്നും തൊട്ട് തന്നെ വേണ്ട. ആ ക്യാമറ നട്ട്
കോൽമല നട്ടാൽ ഇതെങ്ങനെ ഇവിടെ എത്തിയത്? ഇത് എന്നെന്തോ ഒരു പണിയെടുക്കുകയാണെങ്കിൽ എന്തേലും ഒരു കച്ചറ ഉണ്ടാക്കിയൊക്കെ ഉണ്ട്.
ഇതിപ്പോ എങ്ങനെ എനിക്കറിയോ? ഇതിങ്ങനെ
എല്ലാ സാധനവും ഇങ്ങനെ ആദ്യത്തെ പണിക്കൊന്നും നിൽക്കണമെന്നില്ല, ആണ് പണിയെടുത്ത് വെച്ചാൽ മതി. മര്യാദക്കൊക്കെ വൃത്തിയാക്കിക്കോ.
കാര്യം കാര്യം കാര്യം.
ഒന്നുമില്ല. ഇനി അ- ആ, അല്ലേ ഞാൻ തന്നെ എടുക്കാം.
ഒന്നുമില്ലാണ്ട്
ചൂലെവിടെയല്ലേ?
എടാ വെച്ചാ പോയി എടുത്തോ. ആവൂലട്ടോ, ഒരു ഭാഗം വൃത്തിയാക്കുമ്പോഴേക്ക് ഒരു ഭാഗം ഇങ്ങനെ കേടിരുത്തു. ചൂല എടാ ഇവിടെ വെക്കല് മയന്തന്റെ മാതിരി ഇങ്ങനെ തെരീന്
എടക്കല്
ഏടാക്കല്.
ഞാൻ കാണില്ല മോളെ, എടാ വെക്കല്.
ഓ ഇവിടെ കുറേ ഉണ്ടല്ലോ ഒളിപ്പിച്ചേക്കാൻ മാത്രം സ്ഥലം. ഇഷ്ടല്ല. എത്ര കപ്പ് ഇതാഴ്ച തന്നെ പൊട്ടിച്ചെന്നറിയോ?
എത്ര പൊട്ടിച്ച്?
എത്ര പൊട്ടിച്ച്? എന്നെ തൊട്ട് ബുക്ക് വാങ്ങി എഴുതിയേക്കാം.
ഉം, റബ്ബേ.
ഉണ്ട് നിൽക്കുന്നുണ്ട്. ക്യാമറയും വീഡിയോ അടിച്ചു ആരാലും ക്ലീനിങ്ങും. ആ കട്ടിന്റെ ചോട്ടിൽ അതപ്പോ ഓനോട്ടോ പോകാനും ആവും.
വാരുന്നോ?
വാരണ അൽമാറിയുണ്ട് ഡ്രസ്സ് വെച്ചെടുത്ത്. വലിയൊരു പണിയെടുക്കണോനായി പണിയെടുക്കല.
ആരാ
അതിറ്റാ തന്നെ കപ്പ് ഇവിടെ വാങ്ങിക്കൊണ്ടു.
മോളെ? ഞാൻ വാരിക്കോളാ. പിന്നെ നല്ലാണ്ട് അടക്ക് ആ ചെരുപ്പൊന്ന് കൊണ്ടാ.
അതിറ്റാ തന്നെ ഒരു ഇല്ല ചെരുപ്പ് വരൂല, ഇത് എനിക്ക് പറ്റുക ലൂസായി പോകും. പിന്നെ അതിറ്റാ തന്നെ ഒരു കപ്പ് മോൻ വാങ്ങിക്കൊണ്ടുവരാൻ കേട്ടോ വൈറ്റ്.
എന്റെ മോളെ കാല് നടു.
അല്ല ഇതൊക്കെ എന്തിനാ കട്ടിനുള്ളിൽ ബെഡ്ഷീറ്റിനുള്ളിൽ എത്തല്?
അല്ല, ഞാൻ ആദ്യമായിട്ടൊരു പണിയെടുക്കുമ്പോ എന്തോന്നായതാ അതിനിങ്ങനെ നീ ഇങ്ങനെ ഒടിച്ചിലായ എന്താ ചെയ്യ?
അല്ല ഇതെങ്ങനെ ബെഡ്ഷീറ്റിനുള്ളിൽ എത്തിപ്പെട്ടെ?
അത് ആയുഷ് കൊണ്ടേച്ചേക്ക് മോളെ, അതാണ് എനിക്കറിയോ?
ഏടേനുത്? ഓ ആയുഷുനാണല്ലോ പിന്നൊക്കെ അറിയാ.
ഹേ, ഇല്ല, ഞാൻ ഇവിടുന്ന് തിന്നേ കുടിക്കുകയും ചെയ്യലാ.
വെള്ളം കൂടിയാണല്ലോ പടുന്നടുത്ത്.
ഈ ചെറിയ കപ്പിലേക്ക് വെള്ളം കുടിച്ചിട്ട് ഏടുക്കെത്താനാ?
അതന്നാണ് ഞാനും ആലോചിക്കുന്നത്. അത് അപ്പുറത്തൊക്കെ ഉണ്ട് പൊടി.
അയ്യോ. ഉം.
ആ ചെറിയ കാലിന് തട്ടുകൊടേ വടിയൊക്കെ ഒന്നും ഇങ്ങോട്ട് പൊട്ടിക്കാള് മതി കൊടുകൂടിയെ.
ഉം.
എന്നിട്ടും അവന് കണ്ണ് കാണില്ലല്ലോ. അതാക്കുന്ന അവിടെ പൊടിയുണ്ട് വലിയ ആ മൂലയില്.
നീ പോയിക്കാ മോളെ, അത് ഞാൻ അയ്യോടാ.
ആലോചിച്ചൂടാ, നല്ലൊരു കപ്പയിനു.
കപ്പ് ചെറുതായി പൊട്ടി വെക്കുമ്പോ കുറച്ച് തോനുണ്ട്
സത്യാട്ടോ.
അല്ലേ? ഏ
എനിക്കൊക്കെ എന്താ കാര്യങ്ങളൊക്കെ അറിയുന്നു.
അല്ല, കപ്പ് ചെറുത്, ചെറിയൊരു കപ്പായിരുന്നു, പൊട്ടിയപ്പോ കൊറേ ഉണ്ട്. ഷെമിയേ, ഷേ
കമ്മിയേ
ഷേ ഷെമിയേ,
ഇപ്പൊ ഇപ്പൊ പൊട്ടലും ചീറ്റലും
എന്തേ താണേ.
ഇത് ചെറിയ ഇത് ചെറിയൊരു കപ്പല്ലേ ഇതിനോ?
പതിവാ.
അത് ചെറിയ കപ്പൊന്നല്ല, ലേസം വലുത് തന്നെയായിരുന്നു.
ആട് റെസ്റ്റോറൻറ്റ്
നേരോ?
രണ്ട് ഗ്ലാസ് വെള്ളം കൊള്ളും ഇതില്.
ഉം.
ആട്.
ഏതായാലും അടിച്ചാരേലും കയ്യിന്.
വെള്ളത്തിന്
ഏടാ, ഇതൊക്കെ എന്താ അതിൻ്റെ ഉള്ളിൽ കിടക്കണത്?
ഐശുവിന്റെ കാൽമ നടുന്ന് വിചാരിച്ചിട്ടാ മറ്റാളെ കാൽമ നട്ടാക്കി പുല്ല. ഒക്കെ ശരിക്കും നടണ്ടീനും തരാൻ പറയും ഓരോ ഇല്ലിക്കെട്ട്. എനിക്ക് കുറച്ചൊന്ന് വർക്കൗട്ടൊക്കെ ചെയ്യട്ടെ. ഇനി പോയില്ല, ഇതെടുക്ക ഇടുക ആട്ടെങ്കിലും ഇട്ടോളാം, ഒന്നുമില്ല.
എന്റെ പഠിച്ചോനെ, ഇതൊക്കെ എന്നോടാ ചോദിക്കുന്നത്.
ഇഷ് വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഷെമി എന്താണ് പരിപാടി എന്നുള്ളത് നോക്കാം. ഷെമീന എന്നതാണ്?
ഞാൻ എൻ്റെ ചിക്കൻ പൊരിച്ച് കുളിച്ച് ഐഷുവിന് ചായ കൊടുത്ത് ഐഷുവിനെ പിന്നെ കൊണ്ടാക്കിയ ഷെഫിയാ.
ആ യാ ആ ഗുഡ് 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 ഗുഡ്, അടിപൊളി. ചായയിലെ കൂതർത്ത് നിങ്ങ കേക്കല്ലേ?
ഊതല്ല, ഒരു പാടുണ്ട്, അതൊന്ന് അങ്ങോട്ട് ഊതിയതാണ്.
ആ പക്ഷെ ചായയിലെ കൂതർത്ത് എന്നൊരു പ്രണാമുണ്ട്, അതൊക്കെ മനസ്സിലാക്കിയോ?
പ്രണാമോ അല്ലെ പ്രമാണോ?
ആ പ്രമാണം പ്രമാണം, ആ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും.
ചെറുതാണെങ്കിൽ ഓക്കെ, ഇതെന്ന് എല്ലാ വീഡിയോയിലും ഇങ്ങനെ വ്യത്യാസം വരുത്തിക്കാണെ കേൾക്കണോ എന്താ വിചാരിക്കുക.
കേക്കണ കേക്കണോ സത്യം വിചാരിക്കട്ടെ, ഉള്ള ഉള്ളോ വിചാരിക്കട്ടെ. പിന്നെ വേറെ കാര്യം പറയാണ് ഷെമിയെ.
ഇങ്ങനത്തെ ഹെൽത്തി ഫുഡൊക്കെ കഴിച്ചൊരു ബുദ്ധി ഇങ്ങനെ കുറഞ്ഞിട്ടു.
ആ അതല്ല, പിന്നെ എനിക്ക് വേറെ കാര്യം പറയാണ്ട്, എന്നെ ഷെഫിക്കാക്കെന്ന് വിളിച്ചാൽ മതി കേട്ടോ.
നല്ല ചൂട്
എനിക്ക് അങ്ങനെ വിളിക്കാനാ കൂടുതൽ ഇഷ്ടം. ഷെഫിക്കാക്കെന്ന് വിളിച്ചാൽ മതി കേട്ടോ. ആ
മോനെ, പൂതി തോന്നുന്നുണ്ട്. അവിടെ പോയി സ്വന്തം കണ്ണാടിയിലൊക്കെ അങ്ങ് വിളിച്ചൂടി, ഷെഫിക്കാക്കേ ഷെഫിക്കാക്കേന്ന്.
ഏ അതല്ല, ഏ അപ്പൊ അങ്ങനായോ? എന്നെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല വിളിക്കാന്.
ഏ തോന്നായിട്ടൊന്നല്ല, അങ്ങനെ വിളിക്കാൻ നിൽക്കുക.
അല്ല ഓക്കെ. അപ്പൊ ഗൈസ് നമ്മൾ ഇതാക്കണ നല്ല ബീഫ് ഇതാക്കണ കറി, ആഹാ നല്ല മുളകിട്ട ബീഫ്, അത് ചിക്കൻ പൊരിച്ചത്, പത്തിരിണ്ട് ഗൈസ്, നൂൽപുട്ടുണ്ട്, പൊറാട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ റോബസ്റ്റ് ഉണ്ട്, പിന്നെ
ഇന്നിവിടെ ഞങ്ങളെ ഞങ്ങൾ തന്നെ ഒന്ന് സൽക്കരിക്കുക.
അതെ അതെ ഇന്ന് ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫുഡ്. കാരണം ഒന്ന് വിശന്നപ്പോ എന്തൊക്കെയോ വാങ്ങാനും എന്തൊക്കെയോ കഴിക്കാനും ഒരു ആഗ്രഹം വന്നു, അങ്ങനെ ഏതായാലും ഇത് കഴിക്കാന്ന് വിചാരിച്ച്.
ഒക്കെ കുറച്ചായിട്ടാ വാങ്ങിയ, കുറച്ച് കുറച്ച് കുറച്ച്
അപ്പൊ ഏതായാലും നിങ്ങളും കമന്റ് ചെയ്യും, നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് എന്താണ് രാവിലെ ഉണ്ടാക്കിയെന്നുള്ളത് അല്ലേ?
തന്നെയല്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു ഫുഡൊക്കെ നമ്മളിങ്ങനെ ഹെവി ആയിട്ട് ഉണ്ടാക്കിയതൊക്കെ കഴിക്കുക രസാ.
ആ വീട്ടിൽ, അതെ അതെ വീട്ടിൽ തന്നെ ആയാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഉച്ചക്കത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഒക്കെ നമ്മള് നല്ല
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ പറഞ്ഞില്ലേ ഉച്ചക്കത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല,
ഞാൻ കൈ ഒന്ന് കൈകട്ടെ, ഇവ എടുത്ത് വെക്ക്, ഞാൻ കൈ കൈകട്ടെ. എന്നെ പഠിപ്പിക്കുക അവള്. ഉച്ചക്കത്തെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല ലഞ്ചല്ലേ, എനിക്കറിയാ.
അറിയാമെങ്കിൽ കാര്യമില്ല, അന്നപ്പോ പറയാണ്.
ഞാൻ വെറുതെ പറഞ്ഞതാണ് മോൾസേ, നീ ഇങ്ങനെ സീരിയസ് ആയാലോ?
ചായ നല്ല ചൂടാ,
നേരോ ഊതി കുടിക്കല്ല, പിന്നെ ഊതി കുടിക്ക.
അടിപൊളി ചായ. ഞാൻ അങ്ങനെ നല്ല രസമെല്ലാം ഉണ്ടാക്കും.
യാ അതാണ് സ്വന്തം പുകയത്തുങ്ങനെ.
എന്താ പത്തിരിയോ വെള്ളപ്പോ വേണ്ടിയോ?
എനിക്ക് നൂൽപുട്ട്, നൂൽപുട്ട് എന്ന് പറഞ്ഞാൽ ഇടിയപ്പട്ടോ, ഇടിയപ്പം എടുക്ക്, ഇടിയപ്പം എടുക്കൂ. ആ പോന്നോട്ടെ.
ആവശ്യമൊന്ന് നഴ്സറി കൊണ്ടുപോയത് ഇടിയപ്പ, ഇടിയപ്പല്ല നൂൽപ്പിട്ട്, നൂൽപ്പിട്ടല്ല ഇടിയപ്പം.
ആ ഇടിയപ്പം എല്ലാം നൂൽപുട്ട്, നൂൽപുട്ടല്ല ഇടിയപ്പം.
ഞാൻ പത്തിരി ആണെങ്കിൽ പത്തിരി മടുക്കൂല.
ഓക്കെ, ഇനി ഇനി നിക്ക്, ഞാൻ ഞാൻ കഴിക്കട്ടെ, ഞാൻ ഞാനൊന്ന് കഴിക്കട്ടെ.
തരാ ഇടണ്ടേ?
ഓക്കെ എന്നാ
മതിയോ? ഒക്കെ തിന്നോ?
പോന്നോട്ടെ പോന്നോട്ടെ.
എന്തേ താശേ, കൊറേ തിന്നത്.
എന്തേ നമ്മളെ മതി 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 മതി. ഇനി ചിക്കൻ പൊരിച്ചത് എനിക്ക് വേണ്ടിയ പീസ് എടുത്തിട്ട് എനിക്ക് ചെറിയ പീസുകളാണ് പീസ് ഇഷ്ടം.
ചിക്കൻ പൊരിച്ച അങ്ങനെ ഇഷ്ടല്ലല്ലോ.
പിന്നെ ചായ, എൻ്റെ ചായ എടുത്ത് ഇങ്ങോട്ട് വെക്ക്.
ഓ പഠിപ്പിക്ക.
ഞാൻ അല്ല ഞാൻ ഞാൻ ചെയ്യാന്ന് പറഞ്ഞതാണ്, പക്ഷെ ഓള് പറഞ്ഞ ഓളെടുത്തരുന്നില്ലേ. അങ്ങനെ പറഞ്ഞ ഒരു കാര്യം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് ചെയ്യണം. അതിന് പിന്നെ കൽപ്പിക്കുകയാണ് പഠിപ്പിക്കുകയാണെന്നൊന്നും പറയാൻ പറ്റൂല. മറ്റേ പറയാ സെയിം ടോജാക്കെ പറയുമ്പോ പറ്റൂല. എങ്ങനെയുണ്ട് സ്വന്തം അഭിപ്രായം പറ.
ഞാൻ തന്നെ ഉണ്ടാക്കിയാണോ?
എന്തായി, നല്ല രസമുണ്ടോ?
അടിപൊളി.
അടിപൊളിയാ. എന്നാ അതോടി ഞാനൊന്ന് നോക്കട്ടെ പ്ലീസ്, ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ പ്ലീസ്. ആഹാ, ഓഹ് നല്ല ചൂട്.
എന്തായി അതന്നല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞ.
പക്ഷെ ഞാൻ ഊതൂല.
ഊതൂല, ഊതി ഊതി ചെറുങ്ങനൊന്ന് ഊതി.
ആ ഇനി ഇതാക്കണ നമ്മളിതാക്കണ നമ്മളെ ബീഫിലേക്ക് ഇടിയപ്പം ഇങ്ങനെ കൂട്ടിയിട്ട് നല്ല അടിപൊളി ബീഫാട്ടോ, നാടൻ ബീഫാണ്. ഇളേ പോത്ത്, ഇളേ ഇളേ എടേ ചെടേ ഇളേ ഇളേ ബീഫിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് കുത്തിയിട്ട്
നാടൻ ബീഫ് അത് പറഞ്ഞ് ശീലായി പോയതാ. ചെവി മാത്രല്ല കേട്ടോ, ഞാനും ഇതാ തിന്നുകൊണ്ടേയിരിക്കുന്നത്. ഇനി ഇതാട്ടം നിൽക്കൂല രാവിലെ.
ഇടിയപ്പം അതുപോലെ തന്നെ ബീഫ് മുളക് കിട്ടും. എൻ്റെ സാറേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി, നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ ചിക്കൻ പൊരിച്ചത്, ഇതെന്തൊക്കെ ടൈം പൊരിച്ച്
ഒന്നും ഇട്ടില്ല കാര്യമായിട്ട്.
എന്തൊക്കെ ഇതിലിട്ടിക്കണം.
ഇല്ല ഇല്ല,
കാരണം ഇതിൻ്റെ കളറ് കണ്ടാ അറിയാം ഇതിൻ്റെ ടേസ്റ്റ്.
ആ ഞാൻ ഇട്ടില്ല.
അടിപൊളി, ഒന്നും പറയാനില്ല.
അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? ഇങ്ങനെ തിന്നാണേ, എന്താ കഷ്ടപ്പാടുണ്ട് തിന്നാൻ.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇത് നമ്മളൊരു മോർണിംഗ് വീഡിയോ മാത്രം എടുത്തതാണ് അല്ലേ അല്ലേ ഷമിയ?
അതന്നെ
ഓക്കെ, അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്
ചെയ്യാം.
ചെയ്യുക. ഫയലുണ്ടായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും പുതിയ വീഡിയോ ആയിട്ട് കാണാം.
ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Bye bye, tata.